ഇത് കടിഞ്ഞാണ്, അത് മടിയായിട്ടില്ല.
കടിഞ്ഞൂലാണല്ലേ? ആഹാ, മടിയായി.
ഇത് മടിയായി, ഇത് മടിയായി, ഇത് മടിയായി.
ഓക്കെ. ആ ഹാ ഹാ പത്ത് ദിവസത്തിൽ പ്രസവിക്കുന്നല്ലേ
ഇതൊക്കെ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ഇതൊക്കെ ഒരു പതിനാറ് പതിനേഴ്, ഇതൊരു ഇരുപത് ലിറ്റർ കറന്ന പശുവാണ്.
ഇതല്ലേ?
ആ അതെ,
ആ ഹാ. നമ്മുടെ വീടുകളിലോട്ടൊക്കെ ഇടത്തരം പശുക്കൾ, അതായത് ഒരു പതിനഞ്ച് ലിറ്റർ പാൽ ആവറേജ് കിട്ടുന്ന ഒരു അമ്പത് അമ്പത്തഞ്ച് റേഞ്ചിലുള്ള പശുക്കൾ, അത് ഒന്നാം കറവയിലും അതുപോലെ തന്നെ രണ്ടാമത്തെ കറവയിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പശുക്കളുള്ള ഒരു സ്ഥലമാണ്, സ്ഥലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് പൊള്ളാച്ചി ബോർഡറിലാണ്, അവിടെ ഒരു ഫാമിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഒരു പത്ത് പന്ത്രണ്ടോളം പശുക്കൾ സ്ഥിരമായിട്ട് നമുക്ക് ഈ പറയുന്ന ഇടത്തരം പശുക്കൾ നമുക്ക് വരുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടെ ഇവിടെ ഏതൊക്കെ ഇനത്തിൽപ്പെട്ട പശുക്കളുണ്ട്, അതിൻ്റെ ഒരു നിലവാരവും കാര്യങ്ങളും അതിൻ്റെ പാൽ കപ്പാസിറ്റി, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ നമ്മുടെ മധുചേട്ടൻ, സി എം ഏജൻസി മധുചേട്ടൻ കൂടുതലുണ്ട്. അപ്പോൾ പുള്ളിക്കാരനോട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയ ബഡ്ജറ്റിലുള്ള പശുക്കൾ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തിന് മുകളിലല്ല, എൺപതിനായിരം ഒന്നുമല്ല, നമുക്ക് അതിൽ താഴെ ഒരു അമ്പത് ടു അമ്പത്തഞ്ച് റേഞ്ചിലുള്ള പശുക്കൾ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സി എം ഏജൻസിയെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കാണാം.
രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്ററോളം കറക്കുന്ന പശുക്കൾ.
രണ്ട് രണ്ട് പതിനഞ്ച് അല്ലേ?
പതിനഞ്ച് കിട്ടുള്ളൂ, അത് കിട്ടുള്ളൂ, അത് അത്രേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു വിലഹേ വരത്തുള്ളൂ അല്ലേ? ഓക്കെ. ഇവിടെ സ്ഥിരമായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലുള്ള സാധാരണ വീട്ടമ്മമാർക്കല്ലേ, കർഷകർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം. ഓക്കെ.
അതെ, അമ്പത്തഞ്ച് അറുപത് രൂപയ്ക്കുള്ള പശുവിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള.
പശുക്കള് ആ കഴിഞ്ഞ പ്രസവിച്ചല്ലേ?
ഇത് ഒന്നാം പാറാണ്. ഒന്നാം കഴിഞ്ഞ പ്രസവിച്ചു, പാലായിട്ടില്ല.
പ്രസവിച്ചല്ലേ?
അപ്പോൾ രാവിലെ ഒരു ആറേഴ് ലിറ്റർ പാലായി.
പാലായിട്ടല്ലേ?
ഇത് എവിടെ വേണമെങ്കിലും മേ മേയാൻ പറ്റും, ഏത് ചൂടുള്ള സമയത്ത് സ്ഥലത്തും
ആ ഏത് കാലാവസ്ഥയിലും അതുപോലെ തന്നെ ഏത് സ്ഥലത്തായാലും അല്ലേ മേഞ്ഞ് വളർന്ന് കയറി വരാമെന്ന് അല്ലേ?
മേയും. അതെ അതെ അതെ
ഒരു നമുക്ക് വലിയ മുതൽ മുടക്കില്ലാതെ നമുക്ക് ഡെയിലി നല്ലൊരു വരുമാനം കിട്ടുന്ന രീതിയിലുള്ള പശുക്കൾ അല്ലേ?
അതെ.
വേറെ പശുക്കൾ വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ.
അത് വലിയ പശുവാണ്.
വലിയ പശു അല്ലേ?
രണ്ട് നേരം കൂടി ഒരു ഇരുപത് ലിറ്ററിൻ്റെ ഉള്ളിൽ കിട്ടുന്ന പശുവാണ്.
ഇരുപത് ലിറ്റർ ആണുള്ളത് കിട്ടുന്ന പശുക്കൾ അല്ലേ? ഓക്കെ. നമുക്ക് ഇവിടെ എല്ലാം അപ്പുറത്തെ സൈഡിലെല്ലാം
അപ്പുറത്തുണ്ട്, അത് അവിടെ അത് പ്രസവിച്ച് വെക്കുന്നുണ്ട്.
പ്രസവിച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടെ കാണിക്കാം.
ആ, അത് ജേഴ്സിയാണ്.
നമുക്ക് എല്ലാ പശുക്കളെയും കാണിക്കാം നമുക്ക്. അപ്പോൾ വില കുറഞ്ഞ പശുക്കൾ എന്ന് പറയുമ്പോൾ പോലും നല്ല ക്വാളിറ്റി ഉള്ള പശുക്കളാണ് നമ്മുടെ കയ്യിലുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
രാവിലെ നേരത്തെ ആയതുകൊണ്ടാണ് ഇപ്പോൾ കഴുകി വൃത്തിയാവാത്തത്.
അതെ, ക്ലീനിങ് ഒക്കെ നടക്കുന്നേ ഉള്ളൂ. നമ്മൾ രാവിലെ വന്നതല്ലേ?
ആ, രാവിലെ വളരെ നേരത്തെ ആയതുകൊണ്ട് വെള്ളം വെച്ചിട്ടില്ല.
നേരത്തെയാണ്, വെള്ളം വെച്ചിട്ടില്ല. അപ്പോൾ പശുവിൻ്റെ ഒരു ഒറിജിനൽ കോലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് പറഞ്ഞ അത്യാവശ്യം ഇത് പ്രസവിച്ചല്ലേ?
ആ അത് പ്രസവിച്ചു, രണ്ട് ദിവസമായിട്ടുള്ളൂ.
രണ്ടു ദിവസമായല്ലേ? ഇത് നല്ല രീതിയിൽ മടി ഇറങ്ങി അല്ലേ?
ആ, മടി ഇറങ്ങി. കഴിഞ്ഞപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളം വെച്ച് ഉള്ള പാലൊക്കെ കറന്ന് കളഞ്ഞ് അങ്ങനെ മടി റെഡിയാവണം.
ആ ഹാ ആ ഹാ റെഡി ആവണം. പിന്നെ ഈ നിൽക്കുന്ന പശുക്കളൊക്കെ കേട്ടാ അതിനപ്പുറത്തേക്കുന്നോ?
ആ, അതൊക്കെ അത് സാധാ ജേഴ്സി, അത് പതിനഞ്ച് ലിറ്റർ.
ഓക്കെ. ഇത് ഏത് ബ്രീഡാ അത്?
അത് സിന്ധിയിൽ പെട്ടതാണ്.
ആ ഹാ
അത് ബ്ലാക്ക് ആൻഡ് സിന്ധി പറയും.
ഓ ശരി. ആ ഹാ ഹാ. ഇത് സാധാ ജേഴ്സി അല്ലേ?
ഇത് സാധാ ജേഴ്സി.
ഓ.
ജേഴ്സികൾ.
അപ്പോൾ എന്തായാലും ഇടത്തരം പശുക്കൾ ഒരു പതിനഞ്ച് ആവറേജ് രണ്ട് നേരം കിട്ടുന്ന ടൈപ്പുള്ള പശുക്കളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇതൊക്കെ ആയാലും ഒരു വില നിലവാരം എങ്ങനെയുണ്ടായിരുന്നു നമുക്ക് ആ ആ ഒരു ഇതിലല്ലേ?
ഒരു അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ. ആ, പിന്നെ വലുപ്പത്തിനനുസരിച്ച് വില കൂടും, മറ്റേ ബ്രീഡ് കയറുന്നതിനനുസരിച്ച് വില കൂടും, പാല് കൂടുന്നതിനനുസരിച്ച് വില കൂടും.
ആ വില കൂടും. ഓക്കെ. അപ്പോൾ വന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ബഡ്ജറ്റിനെല്ലാം നിങ്ങൾക്ക് എല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തോ
നോക്കി നോക്കിയിട്ട് എല്ലാം ക്ലിയർ ചെയ്തിട്ട് ചെയ്യാം.
ചെയ്യാവുന്നുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ഇടത്തരം പശുക്കളാണ് നമ്മൾ കാണിച്ചത്, അമ്പത്തഞ്ച് അറുപത് റേഞ്ചിലുള്ള പശുക്കൾ.
അതെ,
എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് ആരോഗ്യം ഉൾപ്പെടെ എല്ലാം നോക്കിയിട്ട് കൊണ്ടുപോകാം അല്ലേ?
എല്ലാം നോക്കി, പല്ലൊക്കെ നോക്കി, നടത്തി നോക്കി, കാമ്പടിച്ച് നോക്കി, എന്നിട്ട് വില പേശിയിട്ട് അവിടെ നിന്ന് കൊണ്ടുപോകാം.
കൊണ്ടുപോവാ. ഓക്കെ.